Hello everyone, welcome to letstalk. അപ്പൊ ഇന്ന് നമുക്ക് 1000 babies എന്നിട്ടുള്ളൊരു ക്രൈം വെബ് സീരീസ് ഉണ്ട്, ത്രില്ലറാണ്. അതിനെപ്പറ്റി letstalk. എന്താണ് ഇത് 2024-ല് ഹോട്ട്സ്റ്റാറിൽ റിലീസ് ചെയ്തിട്ടുള്ള ഒരു മലയാളം ക്രൈം വെബ് സീരീസ് ആണ് കേട്ടോ. ഇത് ഞാൻ യാദൃശ്ചികമായിട്ട് ഈ 2025-ലാണ് ഗൈസ് കണ്ടതെന്നൊക്കെ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും, ഒരുപാട് പേരും കണ്ടതായിരിക്കും, കാണാത്തവരും ഉണ്ടാവും. പക്ഷെ നിങ്ങൾ എന്തായാലും ഇത് കണ്ടിരിക്കണം. കാരണം കണ്ടിരിക്കണം എന്നല്ല, കാണുന്നത് നല്ലതാണെന്നൊക്കെ നല്ലതാണ്. ഇഷ്ടം ത്രില്ലിംഗ് ആയിട്ട് കാണാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് കാണാൻ പറ്റിയൊരു സംഭവമാണ് കേട്ടോ. ഇത് എന്താണിത് എനിക്ക് ഇത്രയ്ക്കൊരു ഹൈപ്പ് തോന്നാൻ കാരണം എന്ന് വെച്ചാൽ ഇതിന്റെ ഒരു മേക്കിംഗ് സംഭവമാണ് കേട്ടോ. നമ്മൾ അതിന്റെ ഒരു ഇത് തുടക്കത്തിലേ നമ്മൾ അതിപ്പോ ഏത് നമ്മളൊരു ഇപ്പൊ അഞ്ചാം പാതിരയാണെങ്കിലും അല്ലെങ്കിൽ അങ്ങനത്തെ സീരിയൽ കില്ലേഴ്സിന്റെയോ ഈവൻ രാക്ഷസൻ കണ്ടപ്പോഴും ഒക്കെ നമ്മളിങ്ങനെ എന്താണെന്നുള്ള ഒരു നമ്മൾ മൈൻഡിൽ കുറെ കാര്യങ്ങൾ ഊഹാപോഹങ്ങൾ ഉണ്ടാവുമല്ലോ, മർഡർ അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ. ഇത് സംഭവിച്ചാൽ നമ്മളിങ്ങനെ ഭയങ്കര ഹൈപ്പ് കൊടുത്ത് ഇതിങ്ങനെ കണ്ടു കണ്ട് പോയിട്ട് ഒന്നുമില്ലെങ്കിൽ നമ്മൾ വിചാരിക്കും ഇതായിരുന്നോ എന്നൊരു ചിന്ത വരില്ലേ. അതില്ല ഇതിൽ. അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇത് ഭയങ്കര സംഭവമാണ് കേട്ടോ. നമ്മളിങ്ങനെ ഒരു തോട്ട് ഇത് നമ്മൾ കണ്ടു കഴിയുമ്പോൾ നമുക്ക് ശരിക്കും തോന്നും, ദൈവമേ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ നമ്മൾ നമ്മളെ തന്നെ റിലേറ്റ് ചെയ്തൊക്കെ ചിന്തിച്ചു പോകും. എന്താ പറയാ, ഞാൻ അങ്ങനെ ചിന്തിച്ചു കേട്ടോ. കാരണം വേണമെങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കാം, പക്ഷെ ഇപ്പം നടക്കില്ലായിരിക്കും. ഞാൻ ഇങ്ങനെയൊക്കെ പറയുമ്പം കാണുന്നവർക്ക് ഇത് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോ എന്താ പറയാ, ഇത് നമ്മളിപ്പോ രാക്ഷസ സിനിമയാണെങ്കിലും അതിലെ ഹീറോ അത്ര ആ ഒരു ടൈമിലൊന്നും അത്ര ഒരു പോപ്പുലാരിറ്റിയിൽ നിൽക്കുന്ന ഒരാളൊന്നും അല്ലായിരുന്നു. പക്ഷെ ആ സിനിമയുടെ മേക്കിംഗ് ആണ്, ആ സിനിമയുടെ കഥയാണ്. അപ്പം അതിലൊരു എന്താ പറയാ, അതിന്റെ ഒരു സ്റ്റാർ വാല്യൂ ഒന്നും അല്ല, ആ സിനിമ ഭയങ്കര സംഭവമല്ലേ രാക്ഷസൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെയാണ് ഇത്. ഇതിലിപ്പോ നമ്മൾ കണ്ടിട്ട് അതിനകത്തുള്ള ആക്ടേഴ്സിനോ അല്ലെങ്കിൽ ഒന്നുമല്ല, അതിന്റെ ഒരു മേക്കിംഗ് അപാരമാണ്. അല്ലെ അങ്ങനെ ഒരു തോട്ട്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം നടന്നിരുന്നെങ്കിൽ അടിപൊളിയാണ്. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കാണുന്നത് നന്നായിരിക്കും. എന്താണ് കുറച്ച് എപ്പിസോഡ്സ് ഒക്കെ ഉണ്ട്. അതിന്റെ സീസൺ 1 ആണ് ഇറങ്ങിയത്. അപ്പൊ ഞാനത് കണ്ടു തീർന്നപ്പോ എനിക്കതൊരു എന്താണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം തോന്നി. കാരണം ഇഷ്ടപ്പെടുന്നവർക്ക് ഇങ്ങനത്തെ ത്രില്ലിംഗ് ആയിട്ട് ഇരുന്ന് കാണാൻ പറ്റിയൊരു സംഭവമാണ്. അതും നമ്മളെ അത് നിരാശപ്പെടുത്തില്ല. കാരണം നമ്മൾ ആ കണ്ട ആ ഹൈപ്പിൽ തന്നെ അതിന്റെ അവർ ഇതുവരെയുള്ള ക്ലൈമാക്സ് ചെയ്തു വെച്ചിട്ടുണ്ട്. മാത്രമല്ല നിങ്ങളാണെങ്കിലും ഒന്ന് ചിന്തിച്ചു പോകും, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ന്, ഇനി അങ്ങനെ സംഭവിച്ചിരുന്നോ എന്നും. അപ്പോ ഒരു അടിപൊളി വെബ് സീരീസ് ആണ് നമ്മുടെ മലയാളത്തിൽ ഇറങ്ങിയ. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ ഇപ്പൊ ജിയോ ഹോട്ട്സ്റ്റാറിലുണ്ട്, വേറെ പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും, കാണുക. അത്രയേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് letstalkൽ കാണാം. ഈ ലെറ്റ്സും നെക്സ്റ്റും എല്ലാം കൂടി എനിക്ക് പണ്ടേ ഇതുള്ളതാണ്. എന്തായാലും ഓക്കെ, എനിവേ നെക്സ്റ്റ് letstalkൽ കാണാം.
Until then this is me. ഒരു കാര്യം പറയാനുണ്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ ഇതുപോലത്തെ വെബ് സീരീസ് ഒക്കെ നല്ല അടിപൊളി ഉണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. വേറെ പണിയൊന്നുമില്ല കണ്ടുകൊണ്ടിരിക്കുക എന്നൊക്കെ. എന്തായിരുന്നു? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യൊന്നും വേണ്ട എന്നൊക്കെ. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോന്നൊക്കെ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Until then this is me Anjus Akhi signing off. Thank you so much for watching my video. Tata.